ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡിൽ 4 തവണ വിജയിച്ചു. ഇപ്പോൾ മൂന്നാം വാർഡിൽ ഒരു തവണ ജയിച്ചു. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നിറവേറ്റി എന്ന് വേണം പറയാൻ. വലിയ സന്തോഷമുണ്ടല്ലേ?
ഭയങ്കര സന്തോഷമുണ്ട്.
എത്ര വോട്ടിനായി ജയിച്ചേ?
68.
68 വോട്ടിന് ജയിച്ചു. പുതിയ ഒരു വാർഡ് തന്നു.
അതെ, ആ വാർഡിനെ എന്നെ കൊണ്ട് പരമാവധി എല്ലാ വികസനവും ചെയ്യും. ആ വാർഡ് നന്നാക്കും.
ഇത് എങ്ങനെ ഇത്ര നാൾ ഇങ്ങനെ ജയിക്കാൻ പറ്റിയത്?
അതെന്താണ് പറ്റിയത്? എനിക്ക് ജനങ്ങൾ ചെയ്ത ഒരു വിശ്വാസം, ജനങ്ങളോട് കൂടി ഞാൻ അവർക്ക് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാ കാര്യം അവരോട് കൂടി ഒത്തുഴച്ചിട്ടാണ് ഇത്രയും കാര്യം ജനങ്ങൾ എൻ്റെ പേരിലുള്ള ഒരു സന്തോഷമാണ് ഞാൻ പറയാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. അതാ അന്നേ ഞാൻ പറഞ്ഞത്, മൂന്നാം വാർഡ് ജനങ്ങളും ഈ 14 വാർഡിൽ എവിടെ നിന്നാലും ഞാൻ ജയിക്കും.
അത്രയ്ക്ക് വിശ്വാസമുണ്ടല്ലേ?
അത്രയും ജനങ്ങളോടുള്ള വിശ്വാസമാണ്.
ഈ പ്രചരണ ഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയപ്പോൾ ഇവിടെയുള്ള പുതിയ വാർഡായിരുന്നല്ലോ ആദ്യം തന്നത്, ഇപ്പൊ തന്നിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് എന്തൊക്കെ ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്?
ഞാൻ അവിടുത്തെ ഉള്ള ആൾക്കാർക്ക് കുടിവെള്ളം മെയിനായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ കുടിവെള്ളത്തിന്റെ കാര്യം, പിന്നെ റോഡ്, അതെന്തോ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ഇപ്പൊ മൂന്നാം വാർഡിന്റെ റോഡ് അവിടെ നന്നാക്കുന്നുണ്ട്, റോഡിന്റെ ടാരിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതില്ലാതെ കോളനി ഏരിയ ഉണ്ട്, അവിടെയൊക്കെ വഴി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ കാര്യമൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ച് വോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കുടിവെള്ളം റെഡിയാക്കി കൊടുക്കണം, പിന്നെ റോഡ് ചെയ്ത് കൊടുക്കണം, സ്ട്രീറ്റ് ലൈറ്റ്, ഇത്രയാണ് ജനങ്ങളുടെ കാര്യമാണ്. പിന്നെ ഈ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള ലോണൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വയത് മറ്റേ മുതിർന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വന്ന് പെൻഷനും മറ്റ് ഈ ചികിത്സ ധനസഹായം ഇതൊക്കെ ചെയ്തു കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഞാൻ നിറവേറ്റി കൊടുക്കും.
എന്താണ് ആദ്യഘട്ടത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ആദ്യം ഘട്ടത്തിൽ ചെയ്യുന്നത് ഈ കോളനിക്കുള്ള റോഡ്, പിന്നെ കുടിവെള്ളം, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്.
വീട്ടുകാരെയൊക്കെ വലിയ സന്തോഷമാണ് ഇപ്പോൾ.
എല്ലാവരും സന്തോഷമുണ്ട്, എല്ലാവരും ജയിക്കുമെന്ന് ഓർത്താണ് പറഞ്ഞത് ജനങ്ങളൊക്കെ. ഞാൻ മത്സരിക്കാൻ തുടങ്ങുന്ന സമയം ആൾക്കാരൊക്കെ പറഞ്ഞ് ജയിക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ അതിൻ്റെ ഒരു വിശ്വാസം ജനങ്ങൾ എനിക്ക് കൊടുക്കുന്ന ഒരു ഇതാണ്. ജനങ്ങളാണ് എനിക്ക് വേണ്ടത്. പിന്നെ പാർട്ടി എനിക്ക് നിൽക്കാൻ പറഞ്ഞത് ഏത് വാർഡിൽ നിൽക്കാൻ പറഞ്ഞോ ആ വാർഡിൽ നിന്നിട്ട് ജയിക്കാനുള്ളതാണ്. 4 പ്രാവശ്യം 10-ാം വാർഡിൽ ഞാൻ ജയിച്ചത് എന്താന്ന് പറയട്ടെ, അവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലാ ഈ ജനങ്ങളെ ചികിത്സ ധനസഹായം, പിന്നെ സ്കോളർഷിപ്പ്, റോഡ് അവിടെ ചെയ്യാനായിട്ട് ഒരു വികസനമേ ഇല്ല ഈ 10-ാം വാർഡിലെ. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തു കൊടുത്തു. ഇപ്പം മൂന്നാം വാർഡ് അതുപോലെ തന്നെ 10-ാം വാർഡിൽ എങ്ങനെ ചെയ്തോ അതുപോലെ മൂന്നാം വാർഡും നന്നാക്കി കൊടുക്കും.
ഏതായാലും 10-ാം വാർഡിൽ സമഗ്രമായ വികസനം നടത്തി 4 തവണ വിജയിച്ചു. ഇപ്പോൾ മൂന്നാം വാർഡിൽ വിജയിച്ചിട്ടുണ്ട്. തീർച്ചയായും നല്ലൊരു വികസനത്തിൽ പങ്കാളിയാകും എന്ന് തന്നെയാണ് വള്ളിയമ്മാൾ പറയുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ AP രാജയ്ക്കൊപ്പം Vineesh Antony, Kerala Vision News, Idukki.